നമ്മളെവിടെ വന്നേ? എവിടെ വന്നേ?
നമ്മൾ റപ്പിച്ചാസ്.
റെപ്പിച്ച അസാ സംഭവം.
ചറുമുറു, അവിൽ മിൽക്ക്, സൂപ്പ്, ജ്യൂസ്.
ഏ പറഞ്ഞാല് എന്താ കുടിച്ചോക്കല്ലേ.
എന്താ നിനക്ക് മനസ്സിലായില്ല? വന്ന്
ശരി, ഞാൻ എന്തെല്ലാം ഓർഡർ ചെയ്തിനെ?
ഞാനൊരു എല്ലാം ഓർഡർ ചെയ്തു. നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യണല്ലോ. കാരണം റാപ്പിച്ചാസിലാണ് നമ്മളിപ്പോൾ ഉള്ളത് ആദ്യം തന്നെ.
എന്തൊക്കെയാ പേര് പറഞ്ഞാണ്? ഇത് പീടിന്റെ പേര്
അപ്പൊ വീടിന് വരില്ല. നമ്മൾ ആദ്യം ഇവിടെ ഉള്ളത് പറഞ്ഞാൽ ഇവിടെ ഒരു ചറുമുറു എന്ന സാധനമുണ്ട്.
എന്തെന്നാ?
കാസർഗോഡുള്ളൊരു ഇവിടെ മാത്രം കണ്ടുവരുന്ന സാധനമാണ് ഇത് നമ്മളെ കറുമുറു.
ആ പിന്നെ ആ
അത് കഴിഞ്ഞ് ഇവിടെ തന്നെ സൂപ്പുണ്ട്. ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന സൂപ്പാണ്.
ആ ഇത് കൊലപ്പീടിയാന്ന് എനിക്ക് തോന്നുന്നു.
അത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ അല്ല കൊലപ്പിടിലടാ, അത് അവിൽ മിൽക്ക് ഉണ്ട് ഇവിടെ.
ആണോ? എടാ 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 മോനെ ശീല, കൊലപ്പീടിയാ കൺഫേം
അല്ലടാ, കാരണം എന്താ അറിയോ, ഇവിടെ മിനിമം ഒരു ആയിരം കണക്കിന് അവിൽ മിൽക്ക് തന്നെ പോകും. അത് നമ്മളെ നാട്ടിലുള്ള അവിലല്ല, അതിൽ പഴം ഇങ്ങനെ കുത്തി കുത്തി കളിക്കണ.
ആണല്ലേ? ഏ
നമ്മൾ ജ്യൂസ് അടിക്കുക.
അത് കുച്ചിക്കോയാ.
അത് കുച്ചിക്കോയ. നമ്മളെ നാട്ടിൽ കുച്ചിക്കോയ ഇതിന് വേറെ വെറൈറ്റി പറയും. ഇവിടെ അവിൽ മിൽക്ക് ഇത് ഇങ്ങനെ തന്നെയാണ്.
ഓക്കെ, അപ്പൊ അടുത്ത
ഓക്കെ, മസ്റ്റ് ട്രൈ ചെയ്യാം. മസ്റ്റ് ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ചെയ്യാം.
ആ ആ അല്ല, എന്താ നമ്മളെ നാട്ടിലത്തേതായിട്ട് വ്യത്യാസം?
ഒരു അവിൽ മിൽക്കാണ്, മസ്റ്റ് ട്രൈ ആയിട്ടും. രണ്ടും വേറാ,
えええ。
നമുക്ക് അങ്ങനെ പറയാനില്ല.
എന്നാലൊരു വ്യത്യാസം പറയാ ശരി.
എന്താ മോമി പറയുന്നത്?
മമ്മി പറ,
ഇത് കാസർഗോഡ് ഉണ്ടാക്കുന്ന അവില. നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടിൽ ഉണ്ടാക്കുന്ന അവില.
ആ, എങ്ങനെ ഇരിക്കുന്നു?
ഒരു കാര്യം പറയടാ.
ഇവിടെ മുന്തിരിണ്ട്, ഉണക്ക മുന്തിരിണ്ട്.
മുന്തിരി പിന്നെ ആ
അതൊരു വെറൈറ്റി ആണ്. പിന്നെ ടേസ്റ്റ് മാറ്റമുണ്ട്.
മതിയാ?
ഞാൻ അവിലയക്കല്ല.
ഓക്കെ. അതെന്നാ
വാവ്, ആ മട്ടൺ സൂപ്പ് നല്ല സ്വീറ്റ് ഉണ്ട്, നല്ല
മട്ടൺ സൂപ്പ്.
നാച്ചുറലാ, മറ്റേ അടിച്ചടിച്ചടിച്ച്
സ്പൈസിയാണ്.
പിന്നെ
മിക്സി അല്ല.
ആടാ മട്ടന്റെ വാരിയൽ
എടാ എന്ത് ചെയ്യറേ?
കൊടുത്ത് ഇല്ല. അടുത്ത
നല്ല മിൽക്ക്, നാടൻ മിൽക്ക്.
നാടൻ നമ്മളെ
സൂപ്പ് കുടിച്ചെങ്കി
പഴം ഇല്ല, പഴം കുത്തിയിട്ട്
പഴം കുത്തി കുത്തി ഇട്ടിട്ട് നാടൻ ടൈപ്പ് ജ്യൂ മിക്സി ഇല്ല.
ഞാൻ കുടിച്ചിടാ, ഞാൻ കുടിച്ചു.
സൂപ്പ് ആക്കിയ സൂപ്പ് ഉള്ള പറയാണോ?
ഇതാ മൂപ്പരാള്. എത്ര അതാരടാ?
റപ്പിച്ച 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 എന്റെ ചെറുമുറു.
ഏ ചെയ്യറ
ഏ
ഇതെന്തെന്നാണിത്?
ഇത് റപ്പിച്ചാസിന്റെ ചർമുറു ചർമുറു നല്ല മജ ഉണ്ട്.
ചെറുമുറുടാ.
ഉണ്ടാ?
ആ.
ഒരിക്കൽ തിന്നിറാ.
ആ, നല്ലോണം ഇതാ മുക്കുന്നത്. ഇത് മട്ടന്റെ സൂപ്പറാ.
ഉം.
ഇത് ബുൾസൈ.
നല്ല ചേരടാ കാണാൻ.
ഇതാ മിക്സിങ് ഇടാ, മിക്സിങ് നല്ലോണം മിക്സ് ആക്കുന്നത്, അടിക്കുന്നത്.
ഏ ബന്ധാക്കറാ, ബന്ധാക്കി. ആ, എന്താ പറയാനുള്ളത്?
നല്ല മജയുണ്ട്, സൂപ്പർ.
നല്ല വാങ്ങിലുണ്ടാക്കി ഇങ്ങനെ അല്ലേ?
നല്ല ഉണ്ട്.
ഇതിനൊരു തീരുമാനാവുക. നായിമലൊക്കെ എന്നിട്ട് കഴിക്ക്. ആ ആ കഴിക്ക്.
ഇത് ഇഷ്ടല്ല. ആള് കയറിയോ? ഇല്ല ഇല്ല, പോല പോല. സമാധാനം.
തിന്ന്. ആ, എന്താ സ്ഥിതി? എന്താ സ്ഥിതി പറ.
ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ഗ്രീൻ പീസിന്റെ വേറെ ഐറ്റം.